നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
ബിൽഡിംഗ് and road workers ഫെഡറേഷൻ INTUCയുടെ നേതൃത്വത്തിൽ തൊഴിലാളികളുടെയും പെൻഷൻകാരുടെയും സെക്രട്ടേറിയറ്റ് ധർണ നടന്നു. നിലവിലെ പെൻഷൻ കുടിശ്ശിക കൊടുത്തു തീർക്കുക, അസംസ്കൃത വസ്തുക്കളുടെ ലഭ്യത ഉറപ്പാക്കുക, ആരോഗ്യ ഇൻഷുറൻസ് നടപ്പിലാക്കുക, പെൻഷൻ 5000 രൂപയാക്കുക, അസംസ്കൃത വസ്തുക്കളുടെ വിലക്കയറ്റം തടയുക, ക്ഷേമനിധി ബോർഡിനെ കാര്യക്ഷമമാക്കുക, ആനുകൂല്യങ്ങൾ കാലോചിതമായി പരിഷ്കരിക്കുക, കരാർ നിയമനക്കാരെ സ്ഥിരപ്പെടുത്താനുള്ള നീക്കം ഉപേക്ഷിക്കുക തുടങ്ങി നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു സെക്രട്ടേറിയറ്റ് ധർണ. ബിൽഡിംഗ് and റോഡ് വർക്കേഴ്സ് ഫെഡറേഷൻ INTUC സംസ്ഥാന പ്രസിഡന്റ് PC Vishnunath MLA ധർണ ഉദ്ഘാടനം ചെയ്തു. തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് വട്ടപ്പാറ അനിൽകുമാർ അധ്യക്ഷനായി.
നമ്മുടെ ഒരു ദേശീയ ഉത്സവമാണ്, ഏത് മലയാളിയുടെയും ഒരു ഉത്സവമാണ്. എന്ത് കുടിശ്ശികയുണ്ടെങ്കിലും അത് കഴിഞ്ഞ കാലങ്ങളിൽ ശ്രീ ഉമ്മൻചാണ്ടി ഗവൺമെന്റിന്റെ കാലത്തൊക്കെ നമുക്കറിയാം, മുഴുവൻ കുടിശ്ശികയും അത് ജീവനക്കാർക്കാവട്ടെ, പെൻഷൻകാർക്കാവട്ടെ, സാധാരണക്കാർക്കാവട്ടെ എല്ലാം കൊടുത്തു തീർക്കുന്ന ഒരു ഓണക്കാലമുണ്ട്. പക്ഷേ ഇനി ഓണത്തിന് വെറും 2 ദിവസം മാത്രം ബാക്കി നിൽക്കുമ്പോഴും നമ്മളൊക്കെ ഒട്ടേറെ പ്രതീക്ഷിച്ചു. 16 മാസക്കാലത്തെ കുടിശ്ശിക പാവപ്പെട്ട തൊഴിലാളികൾ മാസം 1600 രൂപ, 1600 രൂപ വെച്ച് 16 മാസത്തെ കുടിശ്ശിക അത് കിട്ടിയാൽ 10-25,000 രൂപയായി തങ്ങളുടെ കൊച്ചുമക്കൾക്ക് ഒരു ഡ്രസ്സ് വാങ്ങിക്കൊടുക്കുവാൻ, അല്ലെങ്കിൽ അവരുടെ ആഹാരത്തിന് എന്തെങ്കിലും കൊടുക്കുവാൻ, അവർക്ക് നിത്യേനയുള്ള മരുന്നുകൾ വാങ്ങുവാൻ, അവരുടെ എന്തെങ്കിലും ചെറിയ ചെറിയ ആവശ്യങ്ങൾ ഓണക്കാലത്ത് നിറവേറ്റാൻ കഴിയുമെന്ന് വലിയ പ്രതീക്ഷയോടെ നമ്മളൊക്കെ കാത്തിരിക്കുകയായിരുന്നു.
ഉമ്മൻചാണ്ടി ഗവൺമെന്റ് അധികാരമിട്ടൊഴിയുമ്പോൾ ഒരു മാസത്തെ കുടിശ്ശിക പോലും ഇല്ലാതെ നിർമ്മാണ തൊഴിലാളികൾക്ക് മുഴുവൻ പെൻഷനും കൊടുത്തുകൊണ്ടിരുന്ന സ്ഥലത്ത് നിന്നാണ് പിണറായി വിജയൻ മുഖ്യമന്ത്രിയായതിനു ശേഷം ഈ 16 മാസവും 18 മാസവും ഈ പാവപ്പെട്ട തൊഴിലാളികൾക്ക് പെൻഷൻ കുടിശ്ശികയാക്കി ഇട്ടിരിക്കുന്നത് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. കാലത്ത് സാമൂഹ്യ പെൻഷനായ വിധവാ പെൻഷനോ വാർദ്ധക്യകാല പെൻഷനോ വികലാംഗ പെൻഷനോ വാങ്ങുന്നവർക്ക് ക്ഷേമനിധി പെൻഷൻ വാങ്ങുന്നതിന് തടസ്സമുണ്ടായിരുന്നില്ല. എന്നാൽ പിണറായി വിജയൻ വന്നതിന് ശേഷം ക്ഷേമനിധി പെൻഷൻ, കശുവണ്ടി തൊഴിലാളി പെൻഷൻ ആകട്ടെ, നിർമ്മാണ തൊഴിലാളി പെൻഷൻ ആകട്ടെ, കയർ തൊഴിലാളി പെൻഷൻ ആകട്ടെ, തയ്യൽ തൊഴിലാളി പെൻഷൻ ആകട്ടെ, കൈത്തറി തൊഴിലാളി പെൻഷൻ ആകട്ടെ, ഇതിലേതെങ്കിലും ഒരു പെൻഷൻ വാങ്ങുന്നുണ്ടെങ്കിൽ അവർക്ക് വിധവാ പെൻഷനും അവർക്ക് അർഹതപ്പെട്ട വാർദ്ധക്യകാല പെൻഷനും അവർക്ക് അർഹതപ്പെട്ട വികലാംഗ പെൻഷനും നിഷേധിക്കുന്ന സമീപനമാണ് ഈ പിണറായി വിജയന്റെ ഗവൺമെന്റ് സ്വീകരിച്ചിട്ടുള്ളത് എന്നുള്ള കാര്യം ഈ അവസരത്തിൽ. കാലത്ത് ഒരു തൊഴിലാളിക്ക് 3 പെൻഷൻ വരെ കിട്ടിയിരുന്നത് നിഷേധിച്ച് ഒറ്റ പെൻഷനാക്കിയ പിണറായി വിജയന്റെ ഈ ഗവൺമെന്റിന്റെ നിയമവിരുദ്ധമായ നടപടിയെയും കേരള ഹൈക്കോടതിയിൽ ചോദ്യം ചെയ്യാൻ നമ്മൾ തീരുമാനമെടുത്തിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ചേർന്ന സംസ്ഥാന കമ്മിറ്റി യോഗം വിശദമായി ഈ കാര്യങ്ങൾ ചർച്ച ചെയ്തുകൊണ്ട് നിയമപരമായ നടപടിക്ക് കോടതിയെ സമീപിക്കാൻ നമ്മൾ തീരുമാനിച്ചിരിക്കുകയാണ്. പ്രതികൂലമായ കാലാവസ്ഥയാണ്, ഓണക്കാലമാണ്. എന്നിട്ട് പോലും തിരുവനന്തപുരം ജില്ലയിലെ വിവിധ യൂണിറ്റുകളുടെ പ്രധാനപ്പെട്ട നേതാക്കന്മാർ മാത്രമാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. ഒരു സംശയവും വേണ്ട, വരും ദിവസങ്ങളിൽ ഈ സെക്രട്ടേറിയറ്റ് സ്തംഭിപ്പിക്കാൻ കഴിയുന്ന തരത്തിലുള്ള സംഘബലമുള്ള യൂണിയനാണ് ഈ നിർമ്മാണ തൊഴിലാളി യൂണിയൻ. പതിനായിരക്കണക്കിന് തൊഴിലാളികളെ അണിനിരത്തിക്കൊണ്ട് ഈ സെക്രട്ടേറിയറ്റിൽ മാസങ്ങൾക്കകം വലിയ ഉപരോധ സമരം നടത്താൻ നമ്മൾ തീരുമാനിച്ചിരിക്കുകയാണ്.